ഈ കഴിഞ്ഞ വർഷത്തെ നാട്ടിലുള്ള പോക്ക് പെട്ടെന്നായിരുന്നു കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ പോയത് കേട്ടോ. അതുകൊണ്ട് തന്നെ വീട്ടിലുള്ള ആരെയും തന്നെ നമ്മൾ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വിചാരിച്ചു ആരോടും പറഞ്ഞതുമില്ല. ചെറിയൊരു സർപ്രൈസ് പോലെ തന്നെ പോവാം. ആരും നമ്മൾ വരുന്നതായിട്ട് എക്സ്പെക്റ്റ് ചെയ്യുകയില്ല. സോ നമ്മൾ മുൻകൂട്ടി തന്നെ വണ്ടിയെല്ലാം അറേഞ്ച് ചെയ്തു. കാരണം സാധാരണ അച്ഛൻ നാട്ടിലുള്ളതുകൊണ്ട് അച്ഛനാണ് എപ്പോഴും വിളിക്കാനൊക്കെ വരിക, അല്ലെങ്കിൽ ഷാനേട്ടൻ്റെ വീട്ടിൽ നിന്ന് പപ്പ വരും. അപ്പോൾ ഇപ്രാവശ്യം വിചാരിച്ചു ഓക്കെ രണ്ട് വീട്ടുകാരെയും ബുദ്ധിമുട്ടിക്കണ്ട, നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് പോകാമെന്ന്. അപ്പോൾ ഞാൻ അമ്മയുടെ തന്നെ ഫ്രണ്ടിൻ്റെ മോനുണ്ട്, ആളെ വിളിച്ച് ലിനിച്ചേട്ടനെ വിളിച്ചൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ അങ്ങനെ വീട്ടിൽ സർപ്രൈസായിട്ട് പോകണ്ട. ആദ്യം എൻ്റെ വീട്ടിലോട്ടാണ് പോയത് കേട്ടോ. പുതിയ അച്ഛനൊന്നും ഒരു അറിവുമില്ല, എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും എന്നുള്ള വിശ്വാസത്തിലാണ് പോയത്. പക്ഷെ അച്ഛൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ജനലിൻ്റെ സൈഡിൽ നിന്ന് പെട്ടെന്ന് കണ്ടു, പ്രതീക്ഷിച്ചിട്ടില്ല ഞങ്ങൾ വരുന്നുള്ളത്. അതുകൊണ്ടാണത് കണ്ടതോടുകൂടി സ്റ്റക്കായിപ്പോയി. ആൾ ഡോറടയ്ക്കണോ വേണ്ടോ എന്നുള്ള ആ ഒരു ഇത്, കാരണം പേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകുന്നുള്ള ഒരൊറ്റ പ്രതീക്ഷയും ഇല്ല അച്ഛന്. സോ ആളാകെ സ്റ്റക്കായി പോയി. മാത്രമല്ല അപ്പം അച്ഛമ്മ മരിച്ചിട്ട് നമ്മൾ 11 ദിവസം പെലയുണ്ടല്ലോ, അപ്പോൾ പെലയായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പുറത്തോട്ടൊന്നും അങ്ങനെ ഇറങ്ങുന്നില്ല, വീട്ടിൽ തന്നെയാണ് ഫുൾ ടൈം. നീവുക്കുട്ടീനെ ആദ്യമായിട്ടാണ് കാണുന്നത് അച്ഛൻ. അതുകൊണ്ട് അതിൻ്റേതായൊരു, കാരണം അവൾ ഇത്രയും കുഞ്ഞു വാവയായി ഇപ്പോൾ 2.5 മാസമായപ്പോഴാണല്ലോ പോയത്. അപ്പം ഇത്രയും വലിയ കുട്ടിയായിട്ട് ഇപ്പോഴാണ് കാണുന്നത്. സോ ആളാകെ ഭയങ്കര എക്സൈറ്റഡ്, ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, പറയാതെ വന്നു എന്ന് പറഞ്ഞിട്ട്. അടുത്ത എൻ്റെ ചേട്ടൻ ഋതിൻ, അവനും അറിയണ്ടായിരുന്നില്ല, ആർക്കും അറിയില്ല. അപ്പോൾ അവനോടും പറഞ്ഞില്ല. കുട്ടിക്കാണെങ്കിൽ അവനെ ഭയങ്കര ഇഷ്ടം. അപ്പം അയ്യോ അവനെ കണ്ടു കഴിഞ്ഞ് പോകുമെന്നറിയാൻ വേണ്ടി നമ്മൾ ഇറക്കി വിട്ടേ ഉള്ളൂ. അവൾ വേഗം ചെന്നു കേട്ടോ, ഹൃതിന്ന് വിളിച്ച് ഓടുന്നതാണ് കാണുന്നത്. അപ്പം ഞങ്ങൾക്കും വളരെ സന്തോഷമുള്ളൊരു അനുഭവമായിരുന്നു. കാരണം നമ്മളും പ്രതീക്ഷിക്കാതെയാണ് നാട്ടിലോട്ട് പോയത്. പെട്ടെന്ന് അവർക്കും നമ്മളെ കണ്ടപ്പോൾ അവരും സന്തോഷമായപ്പോൾ നമുക്ക് മനസ്സിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സ്പെഷ്യൽ മൊമെൻറ്റ് തന്നെയാണ് തന്നെ. കുട്ടിക്ക് ഇപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞ് ആദ്യമായിട്ട് അവരൊക്കെ കാണുന്നത്. അപ്പോൾ കുഞ്ഞു വാവ 2.5 മാസമായപ്പം നമ്മൾ നാട്ടിൽ നിന്ന് പോകുന്നതാണല്ലോ. അപ്പം ഫോണിലൂടെ മാത്രമല്ലേ, വീഡിയോ കോളിലൂടെയൊക്കെയാണ് കാണുന്നത്, സംസാരിക്കുന്നതൊക്കെ. അപ്പം നേരിട്ട് കാണുമ്പോൾ അവൾ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുകയെന്ന് കാണാനായിട്ട് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഷാനേട്ടന് അതിനേക്കാളും ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും കൂടി വരാനായിട്ട് പറ്റിയില്ല. സോ നമ്മൾ മൂന്ന് പേരും കൂടെ മാത്രമേ വന്നിട്ടുള്ളൂ. വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അതിനിടയിൽ ചീത്തൊക്കെ പറയുന്നുണ്ട് അച്ഛനിടയ്ക്ക്, പറയാതെ വന്നു, എന്താ അങ്ങനെ പറഞ്ഞില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും അച്ഛനും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി നമ്മൾ പോയപ്പം. കുറച്ച് ദിവസം നാട്ടിൽ, ഇനി ഫാമിലിയോടൊപ്പം കുറച്ച് ദിവസം കാണാം. Okay, bye.